ഓം ശ്രീമാത്രേ നമഃ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് എന്താണ് മന്ത്രാനുഷ്ഠാനം, അതിന്റെ പ്രാധാന്യം, അതുപോലെ തന്നെ സങ്കല്പം എന്താണ്, വിനിയോഗം എന്താണ്. ആ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ മറുപടി കൊടുത്തിട്ടുണ്ട്. അതിലെ ഒരു ചോദ്യം, എങ്ങനെയാണ് ഒരു ഗൃഹസ്ഥൻ മന്ത്രാനുഷ്ഠാനം ആരംഭിക്കേണ്ടത്? അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ചെയ്യാം. പിന്നെ എന്നെ ഏറെ സന്തോഷിപ്പിച്ച ഒരു കമൻറ്റ്, ഒരു മാന്യ വ്യക്തി നമ്മുടെ ചാനലിൽ വന്ന ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു തന്നു. അത് അദ്ദേഹത്തിന് കോടി കോടി പ്രണാമം, കോടി കോടി നന്ദി. അതിതാണ് 124-ാമത്തെ നാമമന്ത്രമായ ശർവാണി. നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുള്ളത് ശർവാണി എന്നാണ്, വാ ദിത്വമല്ലാതെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ശരിക്കും ഉച്ചരിക്കേണ്ടത് ശർവാണി ദിത്വമായിട്ടാണ്. അതുപോലെ തന്നെ 125-ാമത്തെ നാമമന്ത്രം ശർമ്മദായിനി, ഇവിടെ വെറും ശർമ്മദായിനി എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ മാ ദിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. ഇതെങ്ങനെ സംഭവിച്ചു എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം മുന്നോട്ടുള്ള നാമമന്ത്രങ്ങളിൽ നിർമ്മമ, നിർമ്മല എന്നൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും. എല്ലാ നാമമന്ത്രങ്ങളും ഇർ കഴിഞ്ഞു വരുന്ന എല്ലാ അക്ഷരങ്ങളും ദിത്വമായിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അതങ്ങനെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വന്നത് എന്നറിയില്ല. ഇനി ഈ വീഡിയോ റീപോസ്റ്റ് ചെയ്യുക എന്നുള്ളത് അത്ര പ്രായോഗികമല്ലാത്തതിനാൽ ആ വീഡിയോയുടെ താഴെ ഒരു ക്ലോസ് പോലെ ദിത്വമായിട്ടാണ് ഈ രണ്ട് നാമമന്ത്രങ്ങൾ ശർവാണി, ശർമ്മദായിനി ഉച്ചരിക്കേണ്ടത് എന്ന് കൊടുക്കാം. അപ്പോൾ അത് കാണുന്ന മാന്യ വ്യക്തികൾക്ക് അത് എങ്ങനെയാണ് ചൊല്ലേണ്ടതെന്ന് മനസ്സിലാവും. അപ്പോൾ എന്തായാലും ഇത് ചൂണ്ടിക്കാണിച്ചു തന്ന ആ മാന്യ വ്യക്തിക്ക് ഒരുപാട് ഒരുപാട് നന്ദി. ഇനി നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 324 മുതൽ 328 വരെയുള്ള നാമമന്ത്രങ്ങളാണ്. അപ്പോൾ 324-ാമത്തെ നാമമന്ത്രം കല്യാണീ. കല്യാണി എന്ന് നീട്ടി ഉച്ചരിക്കുക. മംഗളരൂപിണി, അത് തന്നെയാണ് ഇവിടെ കല്യാണി എന്ന് വർണ്ണിച്ചിരിക്കുന്നത്. 325 ജഗതീകന്ദ. പദം പിരിക്കുമ്പോൾ കന്ദ ജഗതീകന്ദ. ഇവിടെ ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ജഗതി, ജഗദീഷ് എന്നെഴുതുന്ന ദ വരരുത്, ജഗതിയാണ്, തായാണ്. അപ്പൊ ജഗതി കന്ദ.
കന്ദ എന്ന് തന്നെ വരണം. The the തൊണ്ട ചേർത്ത് ധ എന്ന് ഉച്ചരിക്കരുത്. അങ്ങനെ ഉച്ചരിച്ചാൽ ജഗതി കന്ധ എന്ന് ഉച്ചരിച്ചാൽ അർത്ഥം കംപ്ലീറ്റ് മാറിപ്പോവും. ഇവിടെ ജഗതി കന്ദ എന്നാൽ ജഗത്തിന് കന്ധമായവൾ എന്നാണ് അർത്ഥം. നമ്മൾ ജഗതി കന്ധ എന്ന് ഉച്ചരിക്കുമ്പോൾ ജഗത്തിന് കഴുത്തായവൾ എന്നൊരർത്ഥം വരും. അപ്പം അതുകൊണ്ടാണ് അക്ഷരസ്ഫുടതയ്ക്ക് ഇത്രയേറെ പ്രാധാന്യം. അപ്പം അതുകൊണ്ട് തന്നെ ജഗതി കന്ദ ന പ്ലസ് ദയാണ്. തൊണ്ട ചേർത്ത് കൊണ്ട് ഉച്ചരിക്കരുത് ഈ ദ, തൊണ്ട ചേർത്ത് കൊണ്ട് ഉച്ചരിക്കരുത്. മുകൾ നിരയിലെയും കീഴ്നിരയിലെയും പല്ലുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ദ എന്ന് ഉച്ചരിക്കുക, തൊണ്ട ചേർക്കാതെ. ഇത് ഊന്നി ഊന്നി പറയുകയാണ്. അപ്പോൾ ജഗതീകന്ദ എന്ന് നീട്ടിയിട്ട് ജപിക്കുക. ഈ മന്ത്രത്തിൻ്റെ സ്ഥൂലാർത്ഥം ജഗത്തിന് കന്ദമായവൾ. കന്ദം എന്ന പദത്തിന് കിഴങ്ങ് എന്നാണ് അർത്ഥം. ശരിക്കും കിഴങ്ങിൽ നിന്നുണ്ടാവുന്ന ചെടികൾ, ഉദാഹരണത്തിന് വാഴ, അത് വാഴ കുലച്ച് അതിനുശേഷം അത് നശിച്ചു പോകുന്നു. പക്ഷേ ആ കിഴങ്ങിൽ നിന്നും തന്നെയാണ് വീണ്ടും ആ വാഴ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ പ്രപഞ്ചം കാലഗതിയിൽ നശിച്ചു കഴിഞ്ഞ് വീണ്ടും ദേവിയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നു. അപ്പോൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോധാനം എന്ന പഞ്ചകൃത്യങ്ങൾ ചെയ്യുന്ന പഞ്ചകൃത്യപരായണയായ മഹാദേവിയിൽ നിന്ന് തന്നെയാണ് വീണ്ടും ജഗത്ത് ഉണ്ടാകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അമ്മ ജഗതീകന്തയാണ്. ഇനി 326-ാമത്തെ നാമമന്ത്രം കരുണാരസസാഗര. പദം പിരിക്കുമ്പോൾ സാഗര കരുണാരസസാഗര. ഇവിടെ ചൊല്ലുമ്പോൾ തെറ്റാൻ സാധ്യതയുള്ളത് കരുണാര സസാഗര എന്നൊന്നും ജപിക്കരുത്. കരുണാരസ സാഗര എന്ന് തന്നെ വരണം. അപ്പോൾ കരുണാരസത്തിന് കടലായുള്ളവൾ. കുറച്ചുകൂടി ഒന്നുകൂടി ഡീപ്പായിട്ട് പറയുകയാണെങ്കിൽ കരുണയുടെ എസൻസിനെ, കരുണയുടെ എക്സ്ട്രാക്റ്റിനെ, അതായത് കരുണയുടെ എക്സ്ട്രാക്റ്റ് കൊണ്ടുള്ള എസൻസ് കൊണ്ടുള്ള ഒരു കടൽ, വെറും കരുണക്കടൽ എന്ന് പറയാതെ കരുണയുടെ ആ രസം, എക്സ്ട്രാക്റ്റ്, അതിൻ്റെ കടൽ, അതാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അതാണ് അമ്മ. അപ്പോൾ അത്രയേറെ കരുണയും വാത്സല്യവും തൻ്റെ ഭക്തരുടെ നേർക്ക് പ്രകടിപ്പിക്കുന്ന ആ അമ്മയെ കുറിച്ചിട്ടാണ് ഇവിടെ കരുണാരസ സാഗര എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ നാമമന്ത്രം ജപിക്കുക.
327. കലാവതി, കലകളോട് കൂടിയവൾ. കലാവതി എന്നാണ് ഉച്ചരിച്ചിട്ടുള്ളത്, കലാവതി എന്നാവരുത്. കലാവതി എന്ന് നീട്ടിയിട്ട് തന്നെ ജപിക്കുക. കലകളോട് കൂടിയവൾ. 64 കലകളെ കുറിച്ചിട്ടാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. സംഗീതം, വാദ്യം, നൃത്തം, യുദ്ധം തുടങ്ങി അങ്ങനെ പോകുന്ന 64 കലകൾ. അപ്പോൾ ആയതുകൊണ്ട് തന്നെ അമ്മ കലാവതിയാണ്, കലകളോട് കൂടിയവളാണ്. 328-ാമത്തെ നാമമന്ത്രം കലാലാപ അല്ലെങ്കിൽ കളാലാപ, രണ്ടും ശരിയാണ്. ലായ്ക്കും ളായ്ക്കും ഇവിടെ ഭേദമില്ല. കല എന്ന് പറഞ്ഞാലും ശരിയാണ്, കള എന്ന് പറഞ്ഞാലും രണ്ടും ശരിയാണ്. അപ്പോൾ ഇവിടെ കലാലാപ എന്ന് ജപിക്കരുത്, കലാലാപ എന്ന് ജപിക്കരുത്, കലാലാപ എന്ന് തന്നെ വരണം, അല്ലെങ്കിൽ കളാലാപ എന്ന് വരണം. അതുപോലെ തന്നെ കലാളാപ, കലാളാപ എന്ന് ജപിക്കരുത്. ഇവിടെ കലാകള അതിന് മാത്രമേ ലായ്ക്കും ളായ്ക്കും ഭേദമില്ലാത്തുള്ളൂ. പക്ഷെ ആലാപം എന്നുള്ളതിന് ആളാപം എന്ന് ജപിച്ചാൽ അവിടെ അർത്ഥം മാറിപ്പോകും. അപ്പം അതുകൊണ്ട് തന്നെ കലാലാപ അല്ലെങ്കിൽ കളാലാപ എന്ന് ജപിക്കുക. കളമായ മധുരമായ ആലാപത്തോടു കൂടിയവൾ, അത് തന്നെയാണ് ഇവിടെ കളാലാപ എന്ന് വർണ്ണിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ കലാലാപ എന്ന് വർണ്ണിച്ചിരിക്കുന്നത്. അപ്പോൾ കലാലാപയായ മഹാദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.